ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 3/4 സ്ലീവിന്റെ നല്ല ഭംഗിയുള്ള ഒരു ചൈനീസ് കോളറോട് കൂടിയിട്ടുള്ളൊരു സ്ലിറ്റഡ് സ്ട്രേറ്റ് കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് കോട്ടൺ മെറ്റീരിയൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ക്ലാസി ലുക്ക് തരുന്നൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് കളർ ചാർട്ടാണ്. ഇനി നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവുകയാണെങ്കിൽ ഫസ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. യോക്കിൽ വന്നിട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. പേപ്പർ മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറർ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ചൈനീസ് കോളറോട് കൂടിയിട്ട് ഒരു വി നെക്ക് ലൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കുർത്തയാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കാണാൻ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നല്ല പ്രിന്റ് ആണ് അതിൽ വന്നിരിക്കുന്നത്. നമ്മുടെ കലങ്കാരി പ്രിന്റ് ഒക്കെ ഇല്ലേ, അതുപോലെ കോട്ടണിൽ വന്നിട്ട് ഒരു ലീഫ് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ട് 46-47 ലെങ്ത്തിലാണ് വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ആണ്. ബ്രിക്ക് റെഡ് എന്ന് പറയാൻ പറ്റില്ല, ബ്രിക്ക് മെറൂൺ ആണ് കേട്ടോ. ഒരു കോഫി ടച്ച് ഉള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ് ആണ്. നല്ല രസമുണ്ട്. മൂന്ന് കളേഴ്സും നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ്. ഓവർ അല്ല, നമുക്ക് ഫോർമൽ കാഷ്വൽ വേഴ്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കളർ ചാർട്ട് കൊടുത്തിരിക്കുന്നതും അങ്ങനെയാണ്. നല്ല കാന്താവേഴ്സിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്ലിറ്റഡ് കുർത്തയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടുത്ത വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയോട് കൂടിയിട്ട് ആ നെക്കാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഒരു വി നെക്ക് ലൈൻ കൂടെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വന്നിട്ട് മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Medium to XXL size available ആണ്. നമ്മളിത് റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായി. അപ്പൊ തന്നെ നമുക്ക് ഇതിന്റെ ഏകദേശം സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. റേറ്റ് വരുന്നത് 645 ആണ് കേട്ടോ. റേറ്റ് മാറിപ്പോയി. 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കോട്ടന്റെ ക്ലാസിക് കളക്ഷൻ ആണ്. സ്ലിറ്റഡ് കുർത്തയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾ ഈ കാണുന്നതിനേക്കാളും നല്ലതാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ പറഞ്ഞോളൂ, എനിക്ക് ഒത്തിരി സ്ട്രെയിൻ എടുത്ത് സംസാരിക്കാൻ വയ്യ. മിക്കവാറും പറഞ്ഞ ഇന്നലെ ആരോ എനിക്കൊന്ന് ജിൻസിയാന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്, ജൂൺ ആകുമ്പോൾ ഒരു പനി ഉള്ളതാണല്ലോ എന്ന്. അതെ, ജൂൺ ആകുമ്പോഴത്തേന് ഇങ്ങനെ എവിടെന്നെങ്കിലും ഒരെണ്ണം ഇങ്ങനെ വരും, അറിയാൻ വയ്യ പനിയിലോട്ട് പോവുകയാണോ എന്നൊന്നും. പക്ഷേ നല്ല ത്രോട്ട് പെയിൻ ഉണ്ട്, ഒട്ടും വയ്യാതിരിക്കുവാണ്. എനിവേ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. വേഗം തന്നെ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യുക. 645 ഫ്രീ ഷിപ്മെന്റിന് medium to XXL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.